ആരോഗ്യരംഗത്തെ ചർച്ചയായതുകൊണ്ട് തന്നെ ഒരു ചെറിയ കാര്യം, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്, എല്ലാ ചാനലുകളിലും പല തരത്തിലും ഇതൊക്കെ വന്നതാണ്. പക്ഷേ എങ്കിലും നമ്മളത് വീണ്ടും ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ്. താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും പ്രധാനമാണ്. ഇരുപത്തിയേഴിനാണ് പരാതി. നേരത്തെ ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ, സേനാപതി പറയുന്നത് കേട്ടാൽ പറഞ്ഞു പറഞ്ഞു പരാതി പറഞ്ഞാൽ ഡോക്ടർ ആകെ കുഴഞ്ഞു, നിരാശപ്പെട്ട് പറഞ്ഞു. പക്ഷേ അരുൺ പറയുമ്പോൾ തീയതി വെച്ച് നമ്പർ വെച്ച് നോക്കൂ, ആ ദിവസം തന്നെ നാലാമത്തെ സർജറിയിലെ ഉപകരണത്തിന് കേട് സംഭവിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് വൈകാരികമായ വലിയൊരു ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിട്ടുണ്ടാകാം. കാരണം അതിന് ആധാരമായ ഒരു കാര്യവും അതിനകത്തുണ്ട്, നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. കാരണം ആ പയ്യൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നേരത്തെ അരുൺ അത് പറഞ്ഞു. ഇങ്ങനെയൊക്കെ വിഷയം വരുമ്പോൾ വൈകാരികമായി പ്രതികരിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഇതേ യൂറോളജി വിഭാഗത്തിൽ ചെയ്ത സർജറികളുടെ എണ്ണവുമൊക്കെ പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. അതിനിടയിൽ ഒരു ചെറിയ പ്രശ്നം പോലും ഉണ്ടാകാത്ത വിധം ആ ഉപകരണം പരി എന്താ പരിഹരിച്ച്, തകരാറ് പരിഹരിച്ച് ദാ ചൊവ്വാഴ്ച എത്തി. അപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് കേട്ടാൽ എത്രയോ മാസങ്ങളായി ആ ഡോക്ടർ ആകെ ബുദ്ധിമുട്ടി പരാതി പറഞ്ഞ് കയറിയിറങ്ങി കയറിയിറങ്ങി. അപ്പോൾ ഈ ഈ മാധ്യമ ബിൽഡപ്പ് കൂടി വരുമ്പോൾ എല്ലാവരും കേൾക്കുന്നവർ അങ്ങനെയായിരിക്കും വിചാരിക്കുക, അങ്ങനെ കയറി ഇറങ്ങിയിട്ടൊന്നും നടന്നില്ല, അവസാനം സഹികെട്ട് ഫേസ്ബുക്കിൽ വരുന്നത് വരട്ടെ, ജോലി പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് വിചാരിച്ചെഴുതി എന്ന തരത്തിലേക്കാണ് അതിനെ ഈ മാധ്യമ നറേറ്റീവ് ഉണ്ടായത്. പ്രതിപക്ഷ നേതാക്കന്മാരും അതിനനുസരിച്ച് നിന്ന് ആടിക്കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു അനാരോഗ്യ വകുപ്പുണ്ടാകുന്നത്. ഞാൻ അരുൺ ചോദിക്കാൻ വന്നത്, പക്ഷേ ആരോഗ്യ വകുപ്പായതുകൊണ്ട് ഇതാ രണ്ട് ചെറിയ കാര്യങ്ങൾ, രണ്ട് ചെറുതെന്ന് ഞാൻ പറഞ്ഞതിനെ ലഘൂകരിച്ച് കാണുകയല്ല, രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് സ്പഷ്ടമായി സ്പർശിച്ചു പോകണം. ഇതിനിടയിൽ സ്റ്റെൻറ്റില്ലാത്തത് കൊണ്ട് സ്റ്റെൻറ്റില്ലാത്തത് കൊണ്ട് സർജറികൾ ഈ പറഞ്ഞ പോലെ ആൻജിയോപ്ലാസ്റ്റി നടക്കാതെ പോകുന്നുണ്ടോ? അതുപോലെ തന്നെ പത്രങ്ങളിൽ വരുന്ന വളരെ നിർഭാഗ്യകരമായ സാഹചര്യമാണ് നായ്ശല്യം, അതുപോലെ പേപ്പട്ടി വിഷബാധയുടെ പ്രശ്നം, അതും അഡ്രസ്സ് ചെയ്ത് പോകേണ്ടതാണ്. നേരത്തെ നേരത്തെ സേനാപതി അത് പരാമർശിച്ചുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അരുൺ,
ഇവിടെ രണ്ടും ഗൗരവമുള്ള ചോദ്യം തന്നെയാണ്. ഒന്ന്, ആദ്യം തന്നെ നമുക്കറിയാം, ഇത്തരത്തിലുള്ള നായ്ക്കളുടെ കടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര തരത്തിൽ മുൻകരുതലായിട്ടുള്ള കുത്തിവയ്പ്പെടുത്താലും ഞരമ്പിലേക്ക് നേരിട്ടുള്ള കടിയാണെങ്കിൽ ആ കടിയെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് നമ്മുടെ ആരോഗ്യവകുപ്പ് മാത്രമല്ല എല്ലാ വിദഗ്ധന്മാരും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴുത്തിന് മുകളിലേക്കുള്ള ഞരമ്പുകളിലുള്ള കടി, അത്തരത്തിൽ ഞരമ്പിൽ ഡയറക്റ്റായിട്ട് ഇൻഫെക്ട് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം അത് നേരെ തലച്ചോറിലേക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള വൈറസ് എത്തുന്ന സാഹചര്യം ഉണ്ടാകും.
വിഷബാധ
അപ്പോൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്താലും ലോകത്തെല്ലാ രാജ്യത്തും പേ വിഷബാധ പേ ശരിക്കും പേ വിഷബാധയുടെ ഭാഗമായിട്ട് വിഷബാധ ഏറ്റതിന് ശേഷമുള്ള കുത്തിവയ്പ്പ് ആ അസുഖം അത് കൂടുതൽ ഡാമേജ് വരാതെയുള്ള മുൻകരുതൽ എന്ന രൂപത്തിലുള്ള കുത്തിവയ്പ്പ് എടുത്താലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് നാം കാണുകയാണ്. അത് സാങ്കേതിക വിദ്യയുടെ തന്നെ ഒരു ഒരു ദൗർബല്യമായിട്ട് നമ്മൾ കാണുകയാണ്. പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്ന ആ മേഖലയിൽ കുത്തിവയ്പ്പ് എടുത്തവർക്കും അപകടം സംഭവിച്ചതിനെ കുറിച്ച് ഒരു രാജ്യത്തൊരിടത്തും ലോകത്തൊരിടത്തും കണ്ടുപിടിക്കാത്ത കാര്യമാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. നിർഭാഗ്യകരമായിട്ടുള്ള അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു സാഹചര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഉപകരണമില്ല എന്നതുകൊണ്ട് ശസ്ത്രക്രിയ വൈകലോ ചികിത്സ വൈകലോ ഒന്നും കേരളത്തിലില്ല. ഇതൊക്കെ പണ്ട് യു ഡി എഫിന്റെ കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആശുപത്രിയുടെ ശോച്യാവസ്ഥ, രോഗികൾക്ക് അങ്ങ് ചെന്നാൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്.
ശരി,
ഇപ്പോൾ ഓരോ ഹോസ്പിറ്റലുകളും എട്ടും പത്തും നിലയുള്ള കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഉറപ്പുവരുത്തി. ഇത്രയധികം രോഗികളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണം എന്താ? മെച്ചപ്പെട്ട സൗകര്യമുണ്ട്, മെച്ചപ്പെട്ട ചികിത്സയുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. ചികിത്സാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും കൂടുന്നതോടെ രോഗികളുടെ എണ്ണം കൂടും. അങ്ങനെ രോഗികളുടെ എണ്ണം കൂടുമ്പോൾ കൂടുതൽ ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തേണ്ടി വരും. അങ്ങനെ വൻ വികസനം നമ്മുടെ ആരോഗ്യ മേഖലയിൽ നടക്കുകയാണ്. അത് കാണാതെ പോകരുത് എന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ശരി.